മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിൽ ആയില്യം എഴുന്നള്ളത്തും പൂജയുമാണെന്ന്. നാഗരാജാവിന്റെ അനുഗ്രഹം തേടി പതിനായിരക്കണക്കിന് ഭക്തർ മണ്ണാറശാലയിലേക്ക് ഒഴുകിയെത്തും. രാവിലെ നാലിന് നട തുറന്നു. ആറു മണിയോടെ കുടുംബകാരണവർ ആയില്യം നാളിലെ പൂജകൾ ആരംഭിച്ചു. ഇന്ന് ചാർത്തുന്നത് വാസുകി ഭാവത്തിലുള്ള തിരുവാഭരണമാണ്. ഉച്ചപൂജയ്ക്ക് ശേഷം കുടുംബകാരണവരുടെ നേതൃത്വത്തിൽ നിലവറയോട് ചേർന്നുള്ള തളത്തിൽ ശംഖ്, കുരവ എന്നിവയുടെ അകമ്പടിയോടെ ആയില്യം പൂജയ്ക്കായുള്ള നാഗപത്മക്കളം വരയ്ക്കും. കളം പൂർത്തിയാകുന്നതോടെ അമ്മ തീർത്ഥക്കുളത്തിൽ കുളിച്ച് ക്ഷേത്രത്തിലെത്തി ചടങ്ങുകൾക്ക് ശേഷം ആയില്യം എഴുന്നള്ളത്ത് നടത്തും. എഴുന്നള്ളത്ത് ഇല്ലത്തെത്തുന്നതോടെ അമ്മയുടെ കാർമ്മികത്വത്തിൽ ആയില്യം പൂജ ആരംഭിക്കും. നൂറും പാലും ഗുരുതി, തട്ടിന്മേൽ നൂറും പാലും ഉൾപ്പെടെയുള്ള ആയില്യ പൂജകൾ പൂർത്തിയാകുമ്പോൾ അർദ്ധരാത്രിയാകും. ആയില്യം പൂജകൾക്ക് ശേഷം അമ്മയുടെ അനുമതി വാങ്ങി കുടുംബകാരണവർ നടത്തുന്ന തട്ടിന്മേൽ നൂറും പാലും വളരെ പ്രധാനമാണ്. അതിനുശേഷം അമ്മയുടെ ആചാരപരമായ ക്ഷേത്ര ദർശനത്തോടെ ആയില്യം നാളിലെ ആഘോഷങ്ങൾ പൂർത്തിയാകും. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരത്ത് സ്ത്രീ മുഖ്യ പൂജാരണി എന്ന നിലയിൽ ലോകപ്രശസ്തി ആർജിച്ച പ്രമുഖ നാഗാരാധനാ കേന്ദ്രമാണ് മണ്ണാറശാല ശ്രീനാഗരാജ ക്ഷേത്രം. സർപ്പക്കാവുകളുടെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്ന അപൂർവത കൂടി മണ്ണാറശാലയ്ക്കുണ്ട്. ത്രേതായുഗത്തിൽ ക്ഷത്രിയ നിഗ്രഹ പരിഹാരാർത്ഥം പരശുരാമൻ മഴു എറിഞ്ഞ് സമുദ്രത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്ന കേരള നാട്ടിൽ ആദ്യകാലത്ത് സമുദ്രത്തിൽ നിന്നുള്ള ഉപ്പിന്റെ ലവണാംശം കൂടുതലായിരുന്നു. അതിനാൽ ജനവാസം സാധ്യമായിരുന്നില്ല. ഈ കാരണത്താൽ പ്രദേശത്തെ ഫലഭൂയിഷ്ഠമാക്കാൻ പരശുരാമൻ ശ്രീ മഹാദേവനെ തപസ് ചെയ്തത്രേ. തന്റെ ഭൂമിയിൽ ജനവാസം സാധ്യമല്ലാത്തതിനാൽ അതിനുള്ള പരിഹാരം ആവശ്യപ്പെട്ടു. ശ്രീ മഹാദേവന്റെ നിർദ്ദേശപ്രകാരം പരശുരാമൻ നാഗരാജാവായ വാസുകിയെ തപസ് ചെയ്ത് തന്റെ ആവശ്യം അറിയിച്ചു. നാഗരാജാവ് സർപ്പഗണങ്ങളോടൊത്ത് ഭൂമിയിൽ വന്ന് വിഷജ്വാലകളാൽ ഈ ഭൂമിയിലെ ലവണാംശം നീക്കി മനുഷ്യവാസ യോഗ്യമാക്കി മാറ്റി എന്നാണ് വിശ്വാസം. അതോടെ ഈ ഭൂമി വൃക്ഷലതാദികൾ തഴച്ചു വളരുന്ന ഇടമായി മാറി. ഭൂമിയുടെ രക്ഷയ്ക്കായി പരശുരാമന്റെ ആവശ്യപ്രകാരം നാഗരാജാവിന്റെ നിത്യസാന്നിധ്യം മന്ദാര തരുക്കളാൽ നിബിഡമായ മന്ദാരശാല എന്ന പ്രദേശം നാഗരാജാവ് തിരഞ്ഞെടുത്തു. നാഗരാജാവിന്റെ നിത്യപൂജകൾക്കും മറ്റുമായി ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും നിയോഗിച്ചു. തുടർന്ന് ഈ സ്ഥലം മന്ദാരശാല ആയി അറിയപ്പെട്ടു. അങ്ങനെ ആ ബ്രാഹ്മണന്റെ പിൻതലമുറക്കാരനായ വാസുദേവനും അദ്ദേഹത്തിന്റെ പത്നി ശ്രീദേവിക്കും കുട്ടികൾ ഉണ്ടാകാതെ വിഷമിച്ചിരുന്ന കാലത്താണ് അഗ്നിദേവന്റെ ആഗ്രഹപ്രകാരം കൃഷ്ണാർജുനന്മാരുടെ സഹായത്തോടെ ഖാണ്ഡവ വനത്തെ ദഹിപ്പിച്ച് നാഗങ്ങളെ ഒന്നടങ്കം കൊന്നു നശിപ്പിക്കുന്ന സംഭവം അരങ്ങേറുന്നത്. ഈ സമയം ബ്രാഹ്മണനും ഭാര്യയും ചേർന്ന് ആളിപ്പടരുന്ന തീയിൽ വെള്ളം കോരി ഒഴിച്ചുകൊണ്ട് തങ്ങളുടെ മന്ദാരശാലയെ പൂർണ്ണമായും അഗ്നി പടർന്നു പിടിക്കാതെ മണ്ണിനെ ജലത്താൽ ആറിച്ചുകൊണ്ട് തീ കെടുത്തി. കാട്ടുതീയിൽപ്പെട്ട് പൊള്ളലേറ്റ നാഗങ്ങളെ നല്ലതുപോലെ ശുശ്രൂഷിച്ച് രക്ഷിക്കുകയും ചെയ്തു. അഗ്നി ബാധിക്കാത്ത ആറിയ മണ്ണോടുകൂടിയ അവിടം പിന്നീട് മണ്ണാറശാല എന്നറിയപ്പെട്ടു. സർപ്പങ്ങളോട് കാട്ടിയ ദയാദാക്ഷിണ്യത്തിന് പ്രത്യുപകാരമായി നാഗരാജാവ് സ്വപ്ന ദർശനം നൽകിയത്രേ. താൻ ആ അമ്മയുടെ മകനായി ഉടൻ ജനിക്കുമെന്നും ആ അമ്മയുടെ അനപത്യ താപ ദുഃഖം ഉടൻ തന്നെ അകറ്റുമെന്നും അനുഗ്രഹിച്ചു.
തുടർന്ന് ഗർഭവതിയായ ശ്രീദേവി അന്തർജനം ഇരട്ട പ്രസവിച്ചു. രണ്ട് കുട്ടികളുടെ അമ്മയായി. ഒരു ശിശു മനുഷ്യരൂപിയും മറ്റേത് പഞ്ചമുഖനായ ഒരു നാഗവും ആയിരുന്നു. ഇരുവരും ഒരുമിച്ച് തന്നെ കളിച്ചു വളർന്നു. എന്നാൽ നാഗബാലന്റെ രൂപം ആ കുടുംബത്തിലെ പരിവാരങ്ങൾക്ക് ഭീതി ഉളവാക്കുന്നതായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞ നാഗബാലൻ ഇല്ലത്തെ നിലവറയിൽ പ്രവേശിച്ച് ധ്യാനസ്ഥനായി നിലകൊണ്ടു. തന്റെ അരുമ മകനിൽ സംഭവിച്ച മാറ്റം കണ്ട് അമ്മ അത്യധികം വേദനയോടെ തന്റെ മകനൊപ്പം നിലവറയിൽ തന്നെ കഴിഞ്ഞു. എന്നാൽ നാഗരാജാവ് വാസുകി രൂപത്തിൽ ആ അമ്മയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അമ്മയോട് താൻ ഈ നിലവറയിൽ തന്നെ എപ്പോഴും ഉണ്ടാകുമെന്നും ആഗ്രഹിക്കുമ്പോഴൊക്കെ അമ്മയ്ക്ക് തന്നെ കാണാമെന്നും തനിക്കുള്ള ഭക്ഷണ ഉപചാരങ്ങൾ വർഷത്തിൽ ഒരിക്കൽ മാത്രം അമ്മ തന്നെ നൽകിയാൽ മതി എന്നും ആശ്വാസവചനങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അമ്മയെ നിലവറയിൽ നിന്ന് യാത്രയാക്കി വാസുകി സ്വരൂപനായ നാഗരാജാവ് അവിടുത്തെ നിലവറയിൽ നിദ്രയിൽ കുടികൊണ്ട് കഴിയുന്നു എന്നാണ് വിശ്വാസം. മകന്റെ സ്നേഹപൂർണമായ നിർബന്ധത്തിന് വഴങ്ങി മകന്റെ നിർദ്ദേശപ്രകാരം തുടങ്ങിയ പതിവ് ആ കുടുംബത്തിൽ ഇന്നും തുടരുകയാണ്. നിലവറയിലെ പൂജയ്ക്കുള്ള അധികാരം ആ കുടുംബത്തിലെ അമ്മയിൽ മാത്രം നിക്ഷിപ്തം. പിൽക്കാലത്ത് തെക്ക് ഭാഗത്ത് നിർമ്മിച്ച നാലമ്പലത്തിനുള്ളിൽ നാഗരാജാവിനെയും നാഗയക്ഷിയമ്മയും പ്രതിഷ്ഠിച്ച് പൂജകൾ നടത്തിവരുന്നു. നിരതിക്കോണിൽ ചിത്രകൂടങ്ങളായ നാഗചാമുണ്ടിയും നാഗയക്ഷിയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ നാലമ്പലത്തിനുള്ളിൽ തന്നെയാണ് അമ്മയുടെ തേവാരപ്പുരയും ഉള്ളത്. പകൽ പൂജ മാത്രമേ ഈ ക്ഷേത്രത്തിൽ പതിവുള്ളൂ. സന്ധ്യയായാൽ വിളക്ക് കത്തിക്കുന്ന പതിവ് മാത്രമാണ് ഇവിടെയുള്ളത്. സന്താനങ്ങളില്ലാത്ത ദമ്പതികൾ ഇവിടെ വന്ന് ഭക്തിപൂർവ്വം ഉരുളി കമിഴ്ത്തി വഴിപാട് ചെയ്താൽ ഫലം നിശ്ചയം തന്നെയാണ് എന്ന് വിശ്വാസം. എല്ലാ മാസത്തിലെയും ആയില്യം നാളിൽ ആയില്യം പൂജയും കന്നി, തുലാം, കുംഭം മാസങ്ങളിൽ ആയില്യം നാളിൽ ആയില്യം എഴുന്നള്ളത്തുമാണ് ഇവിടുത്തെ പ്രധാന വിശേഷങ്ങൾ. ശിവരാത്രി ദിവസം സർപ്പബലിയുമുണ്ട്. വർഷത്തിലെ പ്രധാന ഉത്സവം തുലാമാസത്തിലെ ആയില്യം നാളിലാണ്. നൂറും പാലും, സർപ്പബലി, പാലും പഴവും, നിലവറ പായസം, അപ്പം എന്നിവയാണ് ഇവിടുത്തെ വഴിപാടുകൾ. കൂടാതെ സർപ്പരൂപ സമർപ്പണം, ഉപ്പും മഞ്ഞളും, സർപ്പപ്പുറ്റും മുട്ടയും സമർപ്പണം എന്നിവയും ഇവിടുത്തെ വഴിപാടാണ്. ത്വക്ക് രോഗങ്ങളുടെ നിത്യശാന്തിക്കായി ഇവിടുത്തെ അമ്മയുടെ നിർദ്ദേശം സ്വീകരിച്ച് ചികിത്സ ചെയ്യുന്നതും പൂർണ്ണ ഫലപ്രാപ്തി നൽകും എന്നാണ് വിശ്വാസം. News desk Karma News.